ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ പറയരുത് എന്ന് ഒരുപാട് വിചാരിച്ച ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ കുറഞ്ഞ സമയം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പെൺകുട്ടി, ഒരു പക്ഷേ മേക്കപ്പിനെ കുറിച്ച് അതല്ലെങ്കിൽ സൗന്ദര്യത്തെക്കുറിച്ചിട്ടൊക്കെ ആയിരിക്കണം അവരുടെ വ്ളോഗ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരുടെ ഒരു വ്ളോഗ് പോലും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മോള് ഇങ്ങനെ പറയും, കാരണം പെൺകുട്ടികളാണല്ലോ ഒരുപാട് മേക്കപ്പ് സാധനങ്ങളും അതുപോലെ സൗന്ദര്യ സ്വപ്നങ്ങളൊക്കെ അവർക്കാണല്ലോ ഉള്ളത്. ഞാൻ അവൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വിഷയം തന്നെ അറിയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു മുസ്ലിം കുടുംബം, അതെ ജാസ്മിൻ ജാഫർ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര് എന്ന് പറഞ്ഞു. ശരി, അതിനുശേഷമാണ് ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് തന്നെ. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതൊക്കെ നമുക്കറിയാം. ലിപ്സ്റ്റിക് ഇടുന്നത് വേശ്യയാണെന്നാ പറഞ്ഞു, പെർഫ്യൂം അടിച്ചാൽ അവൾ വേശ്യയാണ് എന്നാ പറഞ്ഞു. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സൗന്ദര്യവുമായി നടക്കുന്നത് വേശ്യാവൃത്തിയാണ് എന്നാ പറഞ്ഞു. അപ്പോ ഞാനൊക്കെ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു വന്ന ആളാണ്. ഈ മതം അനുശാസിച്ച് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഈ മതത്തിലെ ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും ഒക്കെ മനസ്സിലാക്കി ഈ മതത്തിൽ നിന്നും പുറത്തു വന്ന ആളാണ് ഞാൻ. എനിക്ക് ഈ പെൺകുട്ടിയിൽ നിന്നും എനിക്ക് മനസ്സിലായ ചില വസ്തുതകളുണ്ട്. പണത്തിനു മീതെ മതവും പറക്കില്ല. അതായത് ഈ പെൺകുട്ടി ഇന്ന് ബിഗ് ബോസിലുണ്ട്. ബിഗ് ബോസിന്റെ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീസണിൽ ഈ പെൺകുട്ടിയുണ്ട്. ഒരു ക്രിസ്ത്യൻ യുവാവുമായി പുറത്ത് കയറി കിടന്നു മറിയുന്ന വിഷ്വൽസ് ഒക്കെ ഇപ്പോൾ ദാ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നു, നമ്മളത് കാണുന്നുണ്ട്. ഇത് വേശ്യാവൃത്തിയല്ലേ? കേസെടുക്കണോ? അങ്ങ് എടുത്ത്, ഒരു കുഴപ്പമില്ല, മതപരമായിട്ട് പ്രൂവ് ചെയ്യാൻ എനിക്ക് പറ്റും. അതായത് മലപ്പുറം ജില്ലയിൽ ഒരു പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടി എന്ന ഒറ്റ കാരണത്താൽ ഒരുത്തന്റെ കൂടെയും ചാടി മറിയാൻ ആ പെണ്ണ് പോയിട്ടില്ല. അവരുടെ ഉമ്മ മതപരമായ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നിട്ട് പോലും ആ പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചപ്പോൾ പള്ളിക്കാട്ടിലേക്ക് എടുക്കാൻ വിസമ്മതിച്ച പള്ളി കമ്മിറ്റിക്കാർ ഉറങ്ങുവാണോ? അതോ ജാഫർ എന്ന ഈ ജാസ്മിന്റെ തന്തയുടെ പണം മതിയോ ഇവർക്ക്? ചോദിക്കണ്ടെന്ന് വിചാരിച്ചതാ. അതായത് മതത്തിൽ നിന്നും പുറത്തു പോകുന്നവരൊക്കെ എന്താണ്, സാമൂഹ്യത്തിൽ നിന്ന് വളരെ മോശമായ രൂപത്തിലുള്ള ജീവിതം നയിക്കുന്നവരാണ് എന്നാണ് പുലിയാർ കാസിമി പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോ ഇവരൊക്കെ ജീവിക്കുന്നത് നല്ല ചിട്ടവട്ടങ്ങളാ. ഒരു പെൺകുട്ടി മലപ്പുറത്ത് സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ കാല് തല്ലിയോടിച്ച ആളുകൾ, എന്താ ഇവർക്ക് കണ്ണും മൂക്കൊന്നുമില്ലേ? ഈ ജാഫറിന് എന്തേ പള്ളി ഒരു കുഴപ്പമില്ല?
മമ്മൂട്ടിയാണെങ്കിലും ദുൽഖർ സൽമാൻ ആണെങ്കിലും വരുന്നത് ചക്കച്ചൊളയല്ലല്ലോ, പണമല്ലേ അല്ലേ? പള്ളിക്ക് ഒരു ദിവസത്തെ നോമ്പ് തുറ ചിലപ്പോ ജാഫർ അങ്ങ് കൊടുക്കും, കഴിഞ്ഞില്ലേ കാര്യം. പിന്നെന്തിന് പള്ളി വിലക്ക്? പക്ഷേ സാധാരണക്കാരായ പാവപ്പെട്ട കുടുംബത്തിലെ ആരെങ്കിലും തട്ടമൊന്ന് നീങ്ങുന്നുണ്ടോ അവരുടെ, അത് നോക്കി നടക്കുകയാണ് നിങ്ങളല്ലേ? നാണോ ഇല്ലേ പള്ളി കമ്മിറ്റിക്കാർക്ക്? തീട്ടം വരുത്തുന്നൂടെ ഇവന്റെയൊക്കെ പണം വാങ്ങി പള്ളിക്കകത്ത് ചെലവാക്കുന്നതിനെക്കാട്ടും നല്ലത്. എനിക്കറിയാം ധാരാളം പലിശക്കാരുടെ പണം പള്ളി കമ്മിറ്റിയിലേക്ക് ഒഴുകുന്നുണ്ട്. ചോദിക്ക്, ഞാൻ പറഞ്ഞു തരാം. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ആളാ, എനിക്കറിയാം. നിങ്ങൾ ചോദിക്ക്, ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞത് വസ്തുതയാണോ അല്ലേ എന്ന്. ഒടുവില് തിരുവനന്തപുരം ജില്ലയിലെ അട്ടക്കുളങ്ങര, അതുപോലെ കളിപ്പാങ്കുളം ആ ജുമാ മസ്ജിദിൽ നിന്നൊക്കെ ആളുകൾ ഇളകി വിമർശനവുമായി. അവര് പറഞ്ഞു, ആരാണ് ഇന്നത്തെ പള്ളിക്കഞ്ഞി, പള്ളി നോമ്പുതുറ, അത് നിങ്ങളൊരു ബോർഡ് എഴുതി വെക്കണം. കാരണം ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് കഴിക്കാമല്ലോ. 24 മണിക്കൂറും കുപ്പിയുമായി നടക്കുന്ന 24 hours ചാലുവായിട്ടുള്ളൊരു ഹോട്ടലുണ്ട്, ബുഖാരി ഹോട്ടൽ. അപ്പോ അവരുടെ വകയാണ് 27-ാം രാവിന്റെ കഞ്ഞി. എഴുതി വെച്ചാൽ നമുക്ക് ഹറാമായത് തിന്നണ്ടല്ലോ. അപ്പോ ഹറാമായവന്റേതാണെങ്കിൽ ഇവർക്ക് കുഴപ്പമില്ല. MSP BD ഹറാമല്ലേ? അവര് കൊടുത്തതാ പൂജപ്പുര പള്ളിക്ക്, പള്ളി ഇരിക്കുന്ന സ്ഥലം. അവരങ്ങനെ പുകയില ഉൽപ്പന്നത്തിലൂടെ ഉണ്ടാക്കിയതാണ് ആ ഭൂമി. പറ്റുമോ നിങ്ങൾക്ക്? കുഴപ്പമില്ല അല്ലേ? മോള് കണ്ടവന്റെ കൂടെ ചാടിപ്പോയാലും ഓടിപ്പോയാലും കിടന്നു മറിഞ്ഞാലും അത് ഗെയിം സ്ട്രാറ്റജിയാണ് എന്ന് പറയാൻ നാണമില്ലേ തന്തേ നിങ്ങൾക്ക്? ജാസ്മിന്റെ തന്തേ. മോള് വിചാരിച്ചു അത്രേ അത് ഇങ്ങനെ പ്രേമമൊക്കെ കുടുങ്ങിയാ മതി ആളുകൾക്കിടയിൽ. ഉളുപ്പില്ലേ തന്തേ നിങ്ങൾക്ക്? മോളെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് അതിന്റെ പണം വാങ്ങി തിന്നാനിരിക്കുക. നിനക്കൊക്കെ ആകാം. മതം മതം മതമെന്ന് ഇടയ്ക്കിടയ്ക്ക് വലിച്ചഴക്കരുത്. നിന്റെ മോളുണ്ടല്ലോ ഈ ജാസ്മിൻ, നെയിൽ പോളിഷ് ഞങ്ങൾക്ക് ഹറാമാണ്, തട്ടം ഞങ്ങൾക്ക് ഹലാലാണ്. ഇപ്പൊ എന്തേ തട്ടം കുട്ടമൊന്നും വേണ്ടേ? വേണ്ടേ? പണം, പ്രശസ്തി, ഇത് രണ്ടുമുണ്ടെങ്കിൽ ബാക്കിയെല്ലാം മാറി നിൽക്കും. മതത്തെ പടിയടച്ച് പിണ്ടം വെച്ചു. ആ തന്ത പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ അതോ ചുമ്മാ പറയുകയാണോ. ഞാൻ ഈ മതത്തെ അംഗീകരിക്കുന്നു എന്നല്ല പറഞ്ഞു വരുന്നത്, മറിച്ച് ഈ മതമേലാളന്മാരുണ്ടല്ലോ, ഇവന്മാര് ഒരു കയ്യിൽ മതകിതാബും മറ്റേ കയ്യിൽ ക്യാമറയുമായി പിന്നാലെ നടക്കുന്നത് സാധാരണക്കാരന്റെ കുടുംബത്തിലേക്കാണ്. പണക്കാരന്റെയും പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയവന്റെയും പിന്നാലെ ഇവർ പോകത്തില്ല. കാരണം അവരെ പള്ളി വിലക്കാൻ പറ്റില്ല. അവർക്ക് പണവും പ്രശസ്തിയും ഉണ്ടല്ലോ. സമൂഹം അവരെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. അവരുടെ പണം പള്ളി കമ്മിറ്റിക്കും വേണം. എന്താ ഇവളെയൊക്കെ വിമർശിക്കാൻ നിങ്ങൾക്കാർക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല? മതത്തിന്റെ മാറാപ്പ് വലിച്ചെറിയട്ടെ, നമുക്കൊരു കുഴപ്പമില്ല.
പക്ഷേ മുഴത്തിന് 300 വട്ടം മതം മതം മതം, എന്റെ മതം അങ്ങനെയാ, എന്റെ മതം ഇങ്ങനെയാ, എന്റെ മതം അങ്ങനെ പഠിപ്പിക്കുന്നു, എന്റെ മതം പഠിപ്പിക്കുന്ന ചില അദബും മര്യാദകളും ഉണ്ട്, അറിയാമോ? മകളെ അത് പഠിപ്പിക്കേണ്ടിയിരുന്നു. ഈ റമളാൻ മാസക്കാലമായിട്ട് പുണ്യത്തിന്റെ പൂക്കാലം, ഒരു നന്മ ചെയ്താൽ 70,000 നന്മയുടെ പ്രതിഫലവും ഒരു തിന്മ ചെയ്താൽ അതേ തോതിലുള്ള ശിക്ഷയും ലഭിക്കുമെന്ന് ഇസ്ലാം മതം പഠിപ്പിക്കുന്ന ഈ മാസത്തിൽ മോളെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് ഒരു തന്ത കഞ്ഞിയും പൊക്കി വെച്ചിട്ട് പറയാ, ഞാനേ പള്ളിയിൽ നിന്ന് തന്നെ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ട് പോവുക, എനിക്ക് നോമ്പാ, എന്റെ മോക്ക് എന്റെ ഭാര്യയ്ക്ക് നോമ്പാ. നിങ്ങൾ തന്നെ കേൾക്കത്.
താണ്ടായിരിക്കുന്നവരൊക്കെയാണ് തോണ്ടാകത്ത് നിൽക്കുന്ന എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത്. ഇതാണ് എന്റെ ജമാഅത്ത്. താണ്ടായിരിക്കുന്നവരൊക്കെയാണ് തോണ്ടാകത്ത് നിൽക്കുന്ന പ്രസിഡന്റ്, ഇത് മുൻ പ്രസിഡന്റാണ് ഈ ഇരിക്കുന്ന ആള്. ഇവരെ ആരുടെങ്കിലും നിങ്ങൾക്ക് വേണേൽ ഒപ്പീനിയൻ എടുക്കാം, എന്നെ പുറത്താക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത് എനിക്ക് നോയമ്പില്ല, എന്റെ ഭാര്യയ്ക്ക് നോയമ്പുണ്ട്, മകന് നോയമ്പുണ്ട്, നോയമ്പ് കഞ്ഞി മേടിക്കാൻ വന്നേ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ.
താങ്കൾ വിളിച്ചിട്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം ജാസ്മിനെ അറിയിച്ചു.
ആ
അതുകൊണ്ടാണ് പുതിയ സ്ട്രാറ്റജിയായിട്ട് ജാസ്മിൻ വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്
പിന്നെ ഞാൻ എനിക്ക് സുഖമില്ലെന്ന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. പുറത്ത് കിടക്കുന്ന കാര്യങ്ങൾ പറയാൻ 2 മിനിറ്റ് സമയം തരുന്ന അവരാരും.
അല്ല, മകളോട് തനിക്ക് സുഖമില്ല എന്നാണ് ഒരു വാപ്പ പറയുന്നതെങ്കിൽ മകൾ ഒരു ഗെയിം പ്ലാറ്റ്ഫോമിലാണുള്ളത്. ഏതൊരു വാപ്പയാണെങ്കിലും ഹാർട്ട് പേഷ്യന്റ് ആണെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടേ മോളോട് അത് പറയൂ. പുറത്ത് ഇങ്ങനെ നിനക്കെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നു, 2 മിനിറ്റ് ഒന്നും വേണ്ട.
ഓഫറിന്റെ അപ്പയാണ് അല്ലേ?
അതെ അതെ അതെ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പൊ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്?
ഇനിയിപ്പോ പോകുമ്പോൾ ഡോക്ടർ ചിലപ്പം എൻജിയോപ്ലാസ്റ്റി ഉണ്ടെങ്കിൽ എൻജിയോപ്ലാസ്റ്റി ഉണ്ടെന്ന് പറയും, എൻജിയോഗ്രാഫി ചെയ്യണമെങ്കിൽ എൻജിയോഗ്രാഫി ചെയ്യണമെന്ന് പറയും. പിന്നെ അഥവാ അല്ലെ മെഡിസിനകത്ത് നിർത്തണമെങ്കിൽ അല്ല ഡോക്ടർമാരുടെ കാര്യമാണ്.
അതെ,
ഞാൻ ഒന്ന് പോയിട്ട് വന്ന് എനിക്ക് 2 എൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്. അപ്പം പെട്ടെന്നൊരു വല്ലായിരിക്കും വന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി മാമാരുടെ മകനെ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്ന് കുഴപ്പമൊന്നുമില്ല. അടുത്ത ഈ വെള്ളിയാഴ്ച, അതായത് ഇന്നലെ പോകാൻ പറഞ്ഞതാ, ഇന്നലെ അന്നേരം ഡേറ്റ് കിട്ടിയില്ല.
നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റില്ല, ഒരുപാട് ന്യൂസുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത് ഈ ഒരു ഇഷ്യൂ ആയിട്ട്. അപ്പയ്ക്ക് സുഖമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ, പിന്നെ അത് കള്ളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ അങ്ങനെയുള്ള കുറേ അധികം ന്യൂസുകൾ, വ്യാജ ന്യൂസുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അതിപ്പോ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? അവരെ നമ്മളെന്ത് ചെയ്യാൻ കല്ലെറിയാൻ നോക്കൂ? അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്രയൊക്കെ ഉള്ളു എനിക്ക് പറയാം. പിന്നെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത് ഇതാണ് എന്റെ ജമാഅത്ത്. താണ്ടായിരിക്കുന്നവരൊക്കെയാണ് തോണ്ടാകത്ത് നിൽക്കുന്ന പ്രസിഡന്റ്, ഇത് മുൻ പ്രസിഡന്റാണ് ഈ ഇരിക്കുന്ന ആള്. ഇവരെ ആരുടെങ്കിലും നിങ്ങൾക്ക് വേണേൽ ഒപ്പീനിയൻ എടുക്കാം, എന്നെ പുറത്താക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത് എനിക്ക് നോയമ്പില്ല, എന്റെ ഭാര്യയ്ക്ക് നോയമ്പുണ്ട്, മകന് നോയമ്പുണ്ട്, നോയമ്പ് കഞ്ഞി മേടിക്കാൻ വന്നേ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ.
അപ്പൊ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കാണുമ്പോഴത്തേക്കും എന്താ തോന്നാറുള്ളത്?
അത് മാനസികമായിട്ട് എന്റെ മകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ടായിരിക്കും. പിന്നെ ഓരോരുത്തരും തലയെ മുണ്ടിടുന്നു മുണ്ടിടുന്നില്ല. എന്റെ ജമാഅത്തിൽ കുട്ടി തലയെ മുണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരെങ്കിലും ഇവിടെ എതിര് പറഞ്ഞു? ആരെങ്കിലും പറഞ്ഞോ കയറണ്ടെന്ന് പറഞ്ഞോ? അതിന്റെ ഉള്ളിൽ കയറണ്ടെന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അപ്പൊ അത് വെച്ച് മനസ്സിലാക്കിയാൽ മതി ആൾക്കാരെ പുറച്ചുകൂടിയിൽ എന്തൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു വിടുന്നതൊക്കെ.
അതല്ല, അപ്പൊ മോള് തലയിൽ തുണിയിടാതെ കണ്ടവന്റെ കൂടെ ചാടി മറിയുന്നതിന് പള്ളി കമ്മിറ്റിക്കൊക്കെ ഒരു കുഴപ്പമില്ല എന്നല്ലേ ഈ മനുഷ്യൻ പറഞ്ഞു വരുന്നത്, അല്ലേ? ഞാൻ ഈ പള്ളിക്കകത്താണ് വന്നത്, എന്റെ മോൾ അങ്ങനെ നടക്കുന്നത് കൊണ്ട് ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, വെറുതെ ഇവർ പടച്ചു വിടുകയാണ്. അപ്പോഴും മകൾ മതത്തിൽ നിന്നും പുറത്താണ് എന്നിവരാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നോ? ഇല്ല. നിങ്ങളുടെ പണമാണ് അതിന് പ്രധാനം.
ഇതൊക്കെ ഒരു സീക്രട്ട് അല്ലേ? ഈ സീക്രട്ട് സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീക്രട്ട് അല്ലേ? സീക്രട്ടക്കന്മാര് കുറെ സീക്രട്ടന്മാര് കയറി ഇരുന്നോണ്ട് സീക്രട്ട് അടിക്കുന്നതല്ലേ ഇതെല്ലാം?
ഓക്കെ, സിഗരറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ ചോദിച്ചു.
നമ്മൾ ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം അപ്പൊ വിളിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു.
ആ
പക്ഷെ അതിനകത്ത് നമ്മുടെ ഓഡിയോ കാര്യങ്ങളോ ഒന്നും ഒക്കെ കാണാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റായിട്ടുള്ള വിചാരങ്ങളാണ് പുറത്തുള്ള ആളുകൾക്കൊക്കെ വന്നുകൊണ്ട്.
thank you. ഞാനൊരു കാര്യം തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ. കഴിഞ്ഞ വിന്നർ അഖിൽമാരാര് പുറത്തു പോയിട്ട് തിരിച്ചു വന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഉണ്ടായോ? അതിന് മുന്നേ ഉള്ള പിന്നെ എന്താണ് എന്താ ഡിങ്കിൾ ആ പുറത്തു പോയി തിരിച്ചു വന്ന കുട്ടിയുടെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു, അതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഡിംപൽ ഭായ്.
അത് പോട്ടെ, കഴിഞ്ഞ ആ വിന്നർ തന്നെ അതിൽ തന്നെ ഗെയിം കളിച്ച് ഒരു വിന്നർ ആരായിരുന്നു? മണിക്കുട്ടൻ പുറത്തു പോയി തിരിച്ചു വന്നു. ഇതിനൊന്നും ആർക്കും ചോദിക്കണ്ട. ഈ ജാസ്മിൻ എനിക്ക് സുഖമില്ലാതെ എന്റെ മാളെ വിളിച്ചാൽ എല്ലാവർക്കും വലിയ പ്രശ്നമായിരിക്കുന്നത്. ആദ്യമേ ഇതിന് മറുപടി എനിക്കിതാ, അത് കഴിഞ്ഞ് ഞാൻ ഇതിന് മറുപടി അങ്ങോട്ട് തിരിച്ചു തരാം. ഞാൻ എനിക്ക് സുഖമില്ലെന്ന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്.
അല്ലാതെ ഇപ്പൊ പുറത്ത് നടക്കുന്ന ചോദിക്കണം.
പുറത്ത് കിടക്കുന്ന കാര്യങ്ങൾ പറയാൻ 2 മിനിറ്റ് സമയം തരുന്ന അവരാരെങ്കിലും സമ്മതിക്കുക? ഇതെന്താ വിഡ്ഢിയാണോ? ഏഷ്യാനെറ്റ് ഇത്രയും വലിയ പ്ലാറ്റ്ഫോമായി ഏഷ്യാനെറ്റ്, അതോ ഈ മോഹൻലാൽ ഒക്കെ ഇടപെടുന്ന ഈ പിന്നെ മോഹൻലാൽ ഉൾപ്പെടുന്ന ഒരു പിന്നെ പരിപാടിയിൽ ഇത്രയൊക്കെ ചെയ്യാൻ അവർ വിഡ്ഢിയാണോ? അതോ അവരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയാൻ ഞാൻ വിഡ്ഢിയാണോ? ഇതൊക്കെ മനസ്സിലാക്കണ്ടേ?
പക്ഷേ പുറത്ത് എല്ലാവരും കരുതിയിരിക്കുന്നത്
മോളൊരു ഗെയിം പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു, വിജയിക്കാൻ വേണ്ടിയിട്ട്, വിന്നറാകാൻ വേണ്ടിയിട്ട് മത്സരിച്ച്. ആ സമയത്ത് വാപ്പ ഹാർട്ട് പേഷ്യന്റ് ആണ്. വാപ്പായെ കണ്ടിട്ട് എനിക്കങ്ങനൊന്നും തോന്നിയില്ല, ശരി ചിലപ്പോൾ ഹാർട്ടകത്തല്ലേ, അതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും. പക്ഷേ താൻ ഹാർട്ട് പേഷ്യന്റ് ആണ്, ഒരു സർജറിക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് ഏതെങ്കിലും ഒരു വാപ്പ ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന മകളോട് വിളിച്ച് പറയുമോ? അത് പറയാനാണോ വാപ്പ വിളിച്ചത്? അങ്ങനെ മകൾ ജയിച്ചു കാണണം എന്നുള്ളൊരു വാപ്പയാണെങ്കിൽ കഴിഞ്ഞിട്ടേ വിളിച്ച് പറയൂ, ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്തിങ്ങനെ ഒരു ഗെയിം നടക്കുന്നുണ്ട്, മോൾക്കെതിരായിട്ടൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, ഒന്ന് സൂക്ഷിക്കാൻ പറയാൻ 2 മിനിറ്റ് വേണ്ട. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോള് നേരെ വേറെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണല്ലോ മുന്നോട്ട് വെച്ചത്. പറയാത്തത് കൊണ്ടാ.
താങ്കൾ വിളിച്ചിട്ട് ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം ജാസ്മിനെ അറിയിച്ചു, അതുകൊണ്ടാണ് പുതിയ സ്ട്രാറ്റജിയായിട്ട് ജാസ്മിൻ വന്നിരിക്കുന്നത്.
ആ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്.
അതൊക്കെ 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 ഇങ്ങനെ പഠിച്ചു വിടുന്നവർക്ക് പലതും പറയാം, നമുക്ക് ഇതിനകത്തൊന്നും മറുപടിയില്ല.
ഈ ഒരു വാർത്തയൊക്കെ കേട്ടപ്പോ വീട്ടില് അമ്മയും അനിയനും
അസ്വാഭാവികമായിട്ട് എല്ലാവർക്കും മാനസികമായിട്ട് തകർച്ച ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമാണ്. എന്റെ വീട്ടിലായാലും മോളുടെ വീട്ടിലായാലും ഉണ്ടാവത്തില്ല. മോളുടെ കാര്യം പറഞ്ഞാൽ മോളുടെ വാപ്പായ്ക്ക് ഉണ്ടാവത്തില്ല. അതേ കണക്ക് തന്നെ നമുക്ക് ഉണ്ടായിട്ടുള്ള, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ജാസ്മിന്റെ വാപ്പായും ഉമ്മായും ഒക്കെ അങ്ങ് ഏറി കയറി ഇരിക്കാന്ന് പറഞ്ഞാൽ ബലൂൺ വീർപ്പിച്ചോണ്ട് പറഞ്ഞാൽ ഏറി കയറാൻ. പിന്നെ എന്താ ഇവിടെ പിന്നെ ബേക്കറിയിൽ ജ്യൂസ് കുടിക്കുന്നുണ്ടെന്ന് സീക്രട്ടായിട്ട്, ഞാൻ ബേക്കറി വന്നിന്ന് മൂത്രം ഒഴിക്കുന്നുണ്ട്, ബാക്കി എന്താ സീക്രട്ടാന്നൊക്കെ പറയുന്നത്. ഇവനെയൊക്കെ പോയി പണി നോക്കാൻ പറ.
ഓക്കെ, ജാസ്മിനോട് ഇനി എന്താ പറയാനുള്ളത്?
ജാസ്മിനോട് നല്ലോണം കളിക്കുക, നല്ലോണം. അത് ഞാൻ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്റെ മോളാണെങ്കിലും ഞാൻ പറയും നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ്. ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നെഗറ്റീവ് തന്നെയാണ്. അതിന് ഞാൻ ആരെ വെളുപ്പിക്കാനോ എന്റെ മോളാന്ന് പറഞ്ഞാൽ ഞാൻ വെളുപ്പിക്കാനോ നിൽക്കത്തില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും, ഏത് മീഡിയയിലായാലും പറയും.
ഞാനത് എൻ്റെ മകളുടെ അസപ്റ്റൊക്കെ എനിക്ക് നല്ലോണം അറിയാവുന്ന, അതൊന്നും ഞാൻ വലിയ കാര്യമാക്കുന്നില്ല. പക്ഷെ എൻ്റെ ആറ്റിറ്റ്യൂഡല്ല ജനങ്ങൾക്ക്, അതെൻ്റെ മകൾക്ക് തിരിച്ചറിഞ്ഞാൽ നല്ലത്, അത്രയേ ഉള്ളൂ.
തെറ്റായിട്ടുള്ള വാർത്തകളൊക്കെ പ്രചരിപ്പിച്ച് വിടുന്നവരെ എങ്ങനെയാണ് നോക്കി കാണാനായിട്ടിരിക്കുന്നത്?
അവര് മാനോളം ഉയരട്ടെ, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാം.
നിയമപരമായിട്ട്
എനിക്ക് അതൊക്കെ എനിക്ക് എൻ്റെ കുട്ടിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാതെ വരുമ്പോൾ ഞാൻ നിയമപരമായിട്ട് പോകും. അതുവരെ കുറച്ചൊക്കെ അനങ്ങാതിരിക്കും. അത് കഴിയുമ്പോൾ എനിക്ക് എന്ത് നിയമ നടപടി എടുക്കാൻ പറ്റുമോ അത് ഞാൻ എടുത്തോളാം.
അത്രേ ഉള്ളൂ.
എനിക്ക് അത്രയേ ഉള്ളൂ അത് പറയാൻ.
വിന്നറാകുമെന്ന് പ്രതീക്ഷയുണ്ടോ?
അതൊക്കെ ദൈവ.
അല്ല, മോള് മതത്തിൽ നിന്നും പുറത്തു പോയി മതത്തെ ഇങ്ങനെ അവഹേളിക്കുകയും മതത്തിനകത്ത് നിന്നിട്ട് തന്നെ മതത്തെ ആക്ഷേപിക്കുകയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മതത്തെ വ്യഭിചരിക്കുകയും ചെയ്തിട്ട് നിങ്ങളങ്ങ് നിയമ നടപടിക്ക് നമുക്ക് അവിടെ വെച്ച് നോക്കാം, അതല്ലേ നല്ലത് കുറച്ചുകൂടി. എന്റെ മോളെ ഇതാ വേശ്യാവൃത്തി ചെയ്യുന്നു എന്ന് പറഞ്ഞു, ഞാൻ ദാ നിയമ നടപടിക്ക് മുന്നോട്ട് പോകുന്നു. അപ്പൊ നമ്മൾ മതഗ്രന്ഥങ്ങൾ മുന്നോട്ടെടുത്തോണ്ട് വരും. ഒരു കാഫിറായ പയ്യന്റെ പുറത്ത് കയറി കിടക്കുന്നതും അവനെ കെട്ടിപ്പിടിക്കുന്നതും എന്താ പ്രവാചകൻ പഠിപ്പിച്ചത്? ഒരു അന്യ പുരുഷൻ സ്വന്തം ശരീരത്ത് തൊടാൻ ഒരു അവസരമുണ്ടാക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ ഒരു അന്യ സ്ത്രീയുടെ ശരീരത്ത് തൊടുകയോ ചെയ്താൽ സ്വന്തം തലയിൽ ആണിയടിക്കുന്നതിന് തുല്യമാണെന്നും അത് വേശ്യാവൃത്തിയാണെന്നും തന്നെയാണ് പറഞ്ഞു. ഇസ്ലാം അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഇസ്ലാം മതവിശ്വാസികളായതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്.